ഒരു 8 ചോദ്യങ്ങൾ വേണ്ട, കാരണം അത് എക്സ്ട്രാ ഉള്ളതാണ്, അത് ഒഴിവാക്കാം. പക്ഷെ എന്നാലും ഒരു 8 ചോദ്യങ്ങൾ ഒഴിവാക്കുമ്പോൾ ഏകദേശം ഒരു 68 ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഒബ്ജക്റ്റീവിന്റെ 50 മാർക്കിന്റെ 50 ചോദ്യങ്ങൾ 50 മാർക്കിന്റെ 50 മിനിറ്റ് കൊണ്ട് മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് അത് തീർക്കണം. പിന്നെ ഇതിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് വെച്ചാൽ ലാസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഇവിടെ കണ്ടോ. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഈ ഒരു എക്സാമിനേഷൻ എങ്ങനെ ക്രാക്ക് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. എക്സാം എങ്ങനെ, ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ? എന്നാലും വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് NIOSൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് NIOS syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 പരീക്ഷ നമുക്ക് വരാൻ പോകുന്നത്. സോ നമുക്കറിയാം ഫസ്റ്റ് നമ്മുടെ മലയാളത്തിന്റെ എക്സാമിനേഷൻ നമുക്ക് വരാൻ പോകുന്നത്. സോ മലയാളത്തിന്റെ എക്സാമിനേഷൻ പ്രിപ്പറേഷൻ ഒക്കെ ഏകദേശം എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബാസ് ക്രാഷ് കോഴ്സ് പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ അതിന്റെ എല്ലാ കണ്ടന്റ്സും ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു NIOS October 2025 +2 മലയാളത്തിന്റെ എക്സാമിനേഷന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ ഒരു ചോദ്യപേപ്പർ വരുന്നത് നമുക്ക് നോക്കണം. അതുപോലെ തന്നെ ഈ ചോദ്യപേപ്പർ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്ത് നല്ല മാർക്കോടുകൂടി ഈ ഒരു മലയാളം പരീക്ഷ നമുക്ക് പാസ്സാക്കി എടുക്കാൻ പറ്റുന്നുള്ളതാണ്. So one of the easy subject തന്നെയാണ് മലയാളം. അപ്പോൾ ആ ഒരു മലയാളം പരീക്ഷ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതും ഈ ഒരു എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാന്നുള്ളത് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് നോക്കാം. NIOS October 2025 പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് ഇപ്പോൾ പറയാം, നമ്മുടെ മലയാള എക്സാമിനേഷൻ വരാൻ പോകുന്നത് കഴിഞ്ഞ് നമുക്ക് എല്ലാ സബ്ജക്ട്സിന്റെ എക്സാംസ് ഒക്കെ വരികയാണ്. 10ാം ക്ലാസ്സിലാണെങ്കിൽ മലയാളത്തിന്റെ എക്സാം ഓൾറെഡി കഴിഞ്ഞു. സോ ഇനി അങ്ങോട്ട് നമുക്ക് എക്സാംസിന്റെ ടൈം തന്നെയാണല്ലോ. ഈ ഒരു മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് നമ്മുടെ NIOSന്റെ എല്ലാ എക്സാംസും നടക്കാൻ പോവാണ്. സോ അതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനിയും പഠിച്ചു തുടങ്ങാത്ത കുട്ടികൾ, പഠിച്ചിട്ടൊന്നും ക്ലിയർ ആവാത്ത കുട്ടികൾക്ക് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നത്. താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. സോ വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, ക്രാഷ് കോഴ്സിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്ട്സ് ആണോ വേണ്ടത് ആ സബ്ജക്ട് മാത്രം എടുത്ത് പഠിക്കാനുള്ള ഒരു അവസരമുണ്ട്. സോ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വരികയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ ബേസിക് 4 ടോപ്പിക്സ് ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 6 7 ചാപ്റ്റേഴ്സ് ഇമ്പോർട്ടൻറ്റ് പ്രയോറിറ്റി ചാപ്റ്റേഴ്സിന്റെയും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് MCQ, FF, match 1, true false, one word ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ സബ്ജക്റ്റീവ് കണ്ടന്റുകളായിട്ടുള്ള നമ്മുടെ പ്രീവിയസ്ലി കഴിഞ്ഞ 5 വർഷങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ കൊടുക്കും. അതിന്റെ കൂടെ നമ്മൾ എക്സാം ക്രാക്കർ സെഷൻ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ നമ്മൾ മോഡൽ എക്സാം നടത്തുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് നേരെ പോയിട്ട് നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ 75+ മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ഈ ക്രാഷ് കോഴ്സിലോട്ട് ഒരുപാട് കുട്ടികൾ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ക്രാഷ് കോഴ്സിൽ കൊടുക്കുന്നതൊക്കെ പ്രീവിയസ്ലി റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. അതായത് കഴിഞ്ഞ വർഷങ്ങളായിട്ട് NIOSൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ക്ലാസ്സുകളായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളാണ്, എക്സാം ബൂസ്റ്റർ ആണ്. സോ ഇത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു 60-70% കണ്ടന്റുകളൊക്കെ ഇതിൽ തന്നെ കിട്ടും. സോ അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് പരീക്ഷ എഴുതിയാൽ നമുക്ക് നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റും. അത് മാത്രമല്ല ഒരു എക്സാമിന് ഒരു സപ്പോർട്ട് വേണം, ഒരു ബൂസ്റ്റർ വേണം. എനിക്ക് പരീക്ഷയ്ക്ക് എക്സാം ഓറിയന്റഡ് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം കുട്ടികൾക്ക് ക്രാഷ് കോഴ്സാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്കറിയാം ഷോർട്ട് കണ്ടന്റുകളാണ്. പിന്നെ മാത്രമല്ല ഇനിയിപ്പോൾ ഈ ഷോർട്ട് ടൈമിൽ ഇപ്പം 24-ാം തീയതി എക്സാമിനേഷൻ വരാൻ പോകും, ഇനിയിപ്പോൾ ആകെ 2 ദിവസം സമയമുള്ളൂ, ഇനിയിപ്പോൾ ഏത് പഠിക്കാം, ലൈക്ക് ഇത്ര സമയമില്ല, എനിക്ക് ഇത്ര പഠിക്കാൻ സമയമൊന്നുമില്ല, പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം എനിക്ക് അറിഞ്ഞാൽ നല്ലതായിരിക്കും, അത് മാത്രം അറിയാൻ സാധിക്കും എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികളോടാണ് പറയുന്നത്. ക്രാഷ് കോഴ്സ് അങ്ങനത്തെ ഒരു സെക്ഷനാണ്. അതായത് നമ്മൾ എക്സാം ഓറിയന്റ് ചെയ്ത് എക്സാമിന് വരാനുള്ള പ്രോബബിലിറ്റി മാത്രം നമ്മൾ ക്രാഷിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ തന്നെ നമുക്ക് നല്ല മാർക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യം കുട്ടികൾ വേഗം തന്നെ താങ്കളുടെ നമ്പറിലോട്ട് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചോളൂ, ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ +2 മലയാളത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് താഴെ കൊടുത്തിരിക്കുന്ന 20 ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക, ഒരു മാർക്ക് വീതം. അപ്പോൾ 20 ചോദ്യങ്ങൾക്ക് ഒരു മാർക്ക് വീതം 20 മാർക്ക്, മൊത്തം 100 മാർക്കിന് എക്സാമിനേഷനാണ് മലയാളം വരിക. അതിൽ നമുക്ക് ആദ്യത്തെ 50 മാർക്ക് നമ്മുടെ ഒബ്ജക്റ്റീവ് ആണ്. നമുക്ക് MCQ, FIB, match one word, one word അങ്ങനത്തെ സെക്ഷൻസും, ബാക്കി 50 മാർക്ക് നമുക്ക് സബ്ജക്റ്റീവ് ആണ്. Very short answer, short answer, long answer, ഇങ്ങനെയാണ് നമുക്ക് വരിക. സോ ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന കുട്ടികളോട്, നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കൂ, ഇപ്പൊ ഈ ചോദ്യ പേപ്പറിൽ നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ്. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ്. മൊത്തം നമുക്ക് ഈ ഒരു പരീക്ഷ 3 മണിക്കൂറാണെങ്കിൽ ഇവിടെ നമുക്ക് ഏകദേശം 30-40 ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു മാർക്കിന്റെ ചോദ്യത്തിനൊന്നും 5 മിനിറ്റോ 6 മിനിറ്റോ സമയം എടുക്കരുത്. സോ ഈ ഒരു മാർക്കിന്റെ ചോദ്യം 20 ചോദ്യങ്ങളാണ്. 20 ചോദ്യത്തിന് 20 മിനിറ്റ് എടുക്കാൻ, അതായത് ഒരു ചോദ്യത്തിന് 1 മിനിറ്റ് എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ ഈ 20 ചോദ്യത്തിന്റെ ആൻസേഴ്സ് എഴുതി കഴിഞ്ഞാൽ 20 മിനിറ്റ്, അതായത് നമ്മളിപ്പോൾ ഒരു 2:30 എക്സാം തുടങ്ങി കഴിഞ്ഞാൽ ഒരു 2:45 ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 2:50 ആകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ MCQ questions ഈ പറഞ്ഞ 20 ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ എഴുതിയിരിക്കണം. അതിന് ചോദ്യം നമ്മൾ എഴുതുന്നു, അതിന്റെ ഉത്തരം ആ ഓപ്ഷൻ ഏതാണെന്നുള്ള എഴുതി കൊടുക്കുക, ഓപ്ഷൻ അവിടെ നിന്ന് മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ 20 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്തും. അപ്പോൾ ഏകദേശം നമ്മൾ കണ്ടോ എത്ര ക്വസ്റ്റ്യൻസ് ഇവിടെ 20 ചോദ്യങ്ങൾ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റി. അത് ഓക്കെ, അത് കഴിഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നോക്കുക, ഏതെങ്കിലും 5 എണ്ണത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം, അതായത് ഫസ്റ്റ് നമ്മൾ MCQ നോക്കിയത്, അതായത് ശരിയായ ഉത്തരം കണ്ടെത്താനാണ്. അടുത്തത് നമുക്കത് വൺ വേർഡ് ആണ്, ഒറ്റ വാക്കിൽ ഉത്തരം ചെയ്ത വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. അതായത് ചോദ്യം വായിച്ചിട്ട് അത് ഒറ്റ വാക്കിൽ അതിന്റെ ഉത്തരം ചെയ്തെന്നുള്ളതാണ്. ഇങ്ങനത്തെ 5 ചോദ്യങ്ങളാണ് വരിക. അപ്പോൾ ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ്. അപ്പോൾ ഇതിന് നമ്മൾ 1 മിനിറ്റ് വീതം എടുക്കാൻ പാടുള്ളൂ, 5 മിനിറ്റ്. ഓക്കെ, അങ്ങനെ 5 ചോദ്യങ്ങൾ വരും. സോ അത് 5 ചോദ്യങ്ങൾ നമ്മൾ എഴുതി കഴിഞ്ഞാൽ 5 മാർക്ക്. അപ്പോൾ 25 മാർക്ക് സ്കോർ ചെയ്ത് 25 മിനിറ്റ് നമ്മളത് കഴിഞ്ഞു. ബാക്കി നമുക്കറിയാം 2.5 മണിക്കൂറാണ് ബാക്കിയുള്ളത്. ബാക്കി ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഇനി മൂന്നാമത്തെ സെക്ഷൻ വരുമ്പോൾ 5 എണ്ണത്തിൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. അത് FIB ആണ്, ഫിൽ ഇൻ the blanks ആണ്, വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളത്. ഇതും നമുക്കറിയാം അവിടെ 5 ചോദ്യങ്ങളാണ് വരുന്നത്. ഒരു മാർക്കിന് 5 ചോദ്യങ്ങൾ 5 മാർക്കാണ് വരുന്നത്. സോ അതും നമുക്ക് 5 മിനിറ്റ് വരാൻ പാടുള്ളൂ. സോ 25 + 5 30 മിനിറ്റ്, അരമണിക്കൂർ കൊണ്ട് നമുക്കിതാ ഈ 5 ഫിൽ ഇൻ the ബ്ലാങ്ക്സും കൂടി നമ്മൾ എഴുതി കഴിഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ശരിയോ തെറ്റോ, അതായത് ട്രൂ ഓർ ഫാൾസ് ആണ് വരുന്നത്. ഇപ്പോൾ അതാണ് ഇതൊക്കെ ഒബ്ജക്റ്റീവ് ആട്ടോ. ഇപ്പോൾ ഏകദേശം 30 മാർക്ക് കഴിഞ്ഞാൽ അടുത്ത 5 മാർക്ക് 35 മാർക്കായി. ഇത് ഏതാണ്? ഇതും നമ്മുടെ ഒബ്ജക്റ്റീവ് ആണ് വരുന്നത്. സോ ഇതിനും 5 മാർക്കേ വരാൻ പാടുള്ളൂ, 35 മാർക്ക്. അപ്പോൾ 35 മിനിറ്റ്. ഓക്കെ, 35 മിനിറ്റ് കഴിഞ്ഞു. അടുത്തത് 5 എണ്ണം മാച്ച് ഫോളോയിങ് ആണ്, ചേരുംപടി ചേർക്കാനാണ് 5 എണ്ണം. സോ അതിനും 5 മാർക്ക് തന്നെയാണ്. സോ 40 മിനിറ്റ് 40 ചോദ്യങ്ങൾ നമ്മളിപ്പോൾ എഴുതി. 40 ചോദ്യങ്ങൾ 40 മിനിറ്റ്. ഈ 40 ചോദ്യങ്ങൾ എഴുതുമ്പോൾ ആ 40 ചോദ്യങ്ങൾ ആദ്യത്തെ 40 മിനിറ്റ് കൊണ്ട് തന്നെ എഴുതണം, നിർബന്ധമാണ്. നിങ്ങൾ ഫസ്റ്റ് നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ. ഓക്കെ, നമുക്ക് അടുത്ത സെക്ഷൻ നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് 5 എണ്ണത്തിന് പകരം പദം എഴുതാൻ, അതായത് അതിൻ്റെ വേർഡ് അതേ അർത്ഥത്തിലുള്ള വേറെ വേർഡ് നമുക്ക് അതിനെടുത്ത് എഴുതാനാണ്. സോ ഇത് നമുക്ക് 5 മാർക്ക് തന്നെയാണ് വരുന്നത്. സോ 45 മിനിറ്റ്. അപ്പോൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ ഏകദേശം 45 ചോദ്യം, 45 മിനിറ്റ് 45 ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ കണ്ടെത്തി. പിന്നെ ഏഴാമത് നമുക്ക് വരുന്നത് ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം പാറി പ്ലസ് പറക്കുക, പാറി പറക്കുക. നിത്യ പ്ലസ് ആനന്ദം, നിത്യാനന്ദം. പുര പ്ലസ് ഇടം, പുരയിടം. ഇങ്ങനെയുള്ള ഒറ്റ വാക്ക്, അതായത് ചേർത്ത് എഴുതാനുള്ളതാണ്. ഇതും നമുക്ക് എത്ര ക്വസ്റ്റ്യൻ? 5 ക്വസ്റ്റ്യൻ ആണ്. സോ 45 പ്ലസ് 5 50. 50 ചോദ്യങ്ങൾക്ക് 50 മാർക്ക് 50 മിനിറ്റ്. 50 ചോദ്യങ്ങൾക്ക് 50 മാർക്ക് 50 മിനിറ്റ്. സോ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം കഴിയാനായി. സോ 50 ചോദ്യങ്ങൾക്ക് 50 മാർക്ക് 50 മിനിറ്റ്. ഓക്കെ, 50 മിനിറ്റ് ഒരു 10 മിനിറ്റ് കൂടി അധികം എടുത്തോളും, കുഴപ്പമില്ല. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ 50 ചോദ്യങ്ങൾ എഴുതി 50 മാർക്ക്. ആദ്യത്തെ 50 മാർക്ക് ഒബ്ജക്റ്റീവാണ്. നമ്മളിപ്പോൾ എന്തൊക്കെ നോക്കി? MCQ നോക്കി, അതായത് നമുക്ക് ശരിയായ ഉത്തരം കണ്ടെത്താൻ എഴുതി. അതേപോലെ നമ്മൾ ഫില്ല് the blanks, വിട്ടഭാഗം പൂരിപ്പിക്കാൻ നോക്കി. അതേപോലെ ട്രൂ ഓർ ഫാൾസ്, ശരിയോ തെറ്റോ കണ്ടെത്തി, പകരപദം കണ്ടെത്തി. ഓക്കെ, പിന്നെ നമുക്കിവിടെ ചേരുംപടി ചേർക്കാനും നമ്മൾ കണ്ടെത്തി. അങ്ങനെ നമ്മളിതാ ഏകദേശം 50 ചോദ്യങ്ങൾ 50 മാർക്ക് ഒരു മണിക്കൂർ നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മുടെ കയ്യിൽ 2 മണിക്കൂർ സമയമുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഈ 2 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇതാ അടുത്തത് നമ്മുടെ 50 മാർക്ക് കഴിഞ്ഞാൽ അടുത്ത ബാക്കി 50 മാർക്ക് നമുക്കറിയാം സബ്ജക്റ്റീവ് ആണ്. ഇതാണോ ഏതെങ്കിലും 10 എണ്ണത്തിന് 20-25 വാക്കുകൾ. 20-25 വാക്കുകൾ എന്ന് പറയുമ്പോൾ അത് വെരി ഷോർട്ട് ആൻസറാണ്, 2 മാർക്കിന്റെ ചോദ്യം. അപ്പോൾ 10 ചോദ്യങ്ങളുണ്ട്, 10 ചോദ്യങ്ങൾക്ക് 2 മാർക്ക്, ഇത് 20 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഇവിടെ നിൽക്കുന്ന 10 ചോദ്യങ്ങൾ നമ്മൾ 2 മാർക്ക്. ഇനിയിപ്പോൾ 2 മണിക്കൂറാണ് നമ്മുടെ കയ്യിലുള്ളത്. 2 മണിക്കൂർ, 1 മണിക്കൂർ കൊണ്ട് നമ്മൾ നമ്മളെ ഒബ്ജക്റ്റീവ് ഫുള്ള് തീർത്തു. ഇനി ബാക്കി 2 മണിക്കൂർ, 2 മണിക്കൂർ കറക്റ്റ് എടുക്കാൻ പറ്റില്ല, നമുക്കൊരു 1.5 മണിക്കൂർ എടുക്കാം. 1.5 മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ ബാക്കി അരമണിക്കൂർ നമുക്ക് എഴുതിയതൊക്കെ ശരിയല്ല എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ബാക്കി 1.5 മണിക്കൂർ കൊണ്ട് തീർക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ ചോദ്യങ്ങൾക്ക്, ഈ ഒരു 2 മാർക്കിന്റെ ചോദ്യത്തിന് നിങ്ങളൊരു 2 മിനിറ്റ് വീതം എടുത്തോ, ഒരു ചോദ്യത്തിന് 2 മിനിറ്റ് വീതം എടുത്തോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് 10 ചോദ്യത്തിന് 2 മാർക്ക് 20 മിനിറ്റ്. ഓക്കെ, അപ്പോൾ 1 മണിക്കൂർ 20 മിനിറ്റും, 20 മിനിറ്റ് കൊണ്ട് നമ്മളിതാ 10 ചോദ്യത്തിന് ഉത്തരം എഴുതാണ്. സോ ഈ 10 ചോദ്യം 60 ചോദ്യങ്ങൾ കഴിഞ്ഞു. ഓക്കെ, സോ 60-ന് മുകളിൽ ചോദ്യങ്ങൾ ഇതിലുണ്ടാവും, 65 ചോദ്യങ്ങൾ, അതായത് 15 ചോദ്യങ്ങൾ ഉണ്ട് അതിൽ. പക്ഷേ ഏതെങ്കിലും 10 എണ്ണം എഴുതാൻ പറഞ്ഞേ. ഈ 15 ചോദ്യങ്ങൾ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് അറിയാവുന്ന 10 എണ്ണം എടുത്താൽ മതി. അത് നിങ്ങൾ ഏത് വേണമെങ്കിലും ഈ 15 എണ്ണത്തിന് ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. പക്ഷേ ഫുൾ എഴുതരുത്, എൻ്റെ കുട്ടികളെ തെറ്റിക്കരുത്. 65 വരെ എഴുതരുത്, 60 വരെ. ഇനിയിപ്പോൾ നിങ്ങൾ 65 എഴുതണമെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ വിട്ടിട്ട് അങ്ങനെ എഴുതുക. ഒക്കെ അറിയാമല്ലോ. അതായത് നമുക്കിതിൽ 15 ചോദ്യങ്ങൾ അറിയുമ്പോൾ ഈ 15 ചോദ്യങ്ങൾ എഴുതിയാൽ നമുക്ക് 10 മാർക്ക് തന്നെ കിട്ടുള്ളൂ, അതായത് 20 മാർക്കേ കിട്ടുള്ളൂ, 10 ചോദ്യത്തിന് മാർക്കേ കിട്ടുള്ളൂ. അപ്പോൾ ഇവർ എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നുകൂടി എളുപ്പമായിക്കോട്ടെ എഴുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും 10 എണ്ണം എന്ന് പറയുമ്പോൾ ഈ 15 എണ്ണം ഏതെങ്കിലും 10 എണ്ണം നിങ്ങൾ എടുത്ത് എഴുതാൻ പാടുള്ളൂ, ഫുൾ എഴുതരുത്, സമയം കളയരുത്. നമുക്ക് ആ കുറച്ച് സമയമുള്ളൂ. സോ 20 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ഒരു 10 ചോദ്യങ്ങൾ എഴുതും. സോ 1 മണിക്കൂർ 20 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നേരത്തെ നമ്മൾ 2 മാർക്കിന് ചോദ്യം എഴുതി, ഇവിടെ നമ്മൾ 3 മാർക്കിന് ചോദ്യങ്ങളാണ് എഴുതുന്നത്. അതിൽ 5 ചോദ്യങ്ങൾക്ക് നമുക്ക് 3 മാർക്ക് വീതം അങ്ങനെ 15 മാർക്കാണ് കിട്ടുക. സോ ഇവിടെ നമുക്ക് 3 മിനിറ്റ് എടുക്കാം. ഓക്കെ, നേരത്തെ നമ്മൾ 2 മിനിറ്റ് എടുത്തു, 20 മിനിറ്റ് എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് 3 മിനിറ്റ് എടുക്കാം, 30 മിനിറ്റ്. ഓക്കെ, അരമണിക്കൂർ കൊണ്ട് എഴുതണം. സോ അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഇതാ ഇതിൽ ഏതെങ്കിലും 5 എണ്ണമാണ്. അപ്പോൾ 5 എണ്ണം എന്ന് പറയുമ്പോൾ നമുക്കിതിൽ 3, 6, 8, 8 ചോദ്യങ്ങളുണ്ട്. എട്ടെണ്ണത്തിൽ ഏതെങ്കിലും 5 എണ്ണം എഴുതിയ, 3 എക്സ്ട്രാ ക്വസ്റ്റ്യൻ ഉണ്ട്, അത് വേണ്ട. നമുക്ക് 5 ക്വസ്റ്റ്യൻ എഴുതിയാൽ 30 മിനിറ്റ്. അപ്പോൾ നമുക്കറിയാം 1 മണിക്കൂറും 30 മിനിറ്റ് എന്നുള്ളത് 20 മിനിറ്റും കൂട്ടിയോ 1 മണിക്കൂർ 50 മിനിറ്റ്, ഏകദേശം 2 മണിക്കൂർ. സോ 1 മണിക്കൂർ നമ്മൾ VSA SA കഴിഞ്ഞു. ഇനി ബാക്കി നമുക്കൊരു അരമണിക്കൂർ, 1 മണിക്കൂർ സമയമുള്ളത്. 1 മണിക്കൂറിൽ ഇതാ നമുക്കിവിടെ 3 ചോദ്യങ്ങളുണ്ട്, 5 മാർക്കിന്റെ ചോദ്യങ്ങൾ. സോ ഇവിടെ 1, 2, ഇതിൽ ഈ ഒരു ലോങ് ആൻസറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആണ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ബെറ്റർ, ഏതാണ് നിങ്ങൾക്ക് എഴുതിയിട്ട് വായിച്ചിട്ട് മനസ്സിലാവണമെന്ന് വെച്ചാൽ, ഏറ്റവും ഏതാണ് എളുപ്പം തോന്നുന്നത് വെച്ചാൽ അത് മാത്രം എഴുതിയാൽ മതി. രണ്ടും എഴുതരുത്, രണ്ടും എഴുതി സമയം കളയരുത്. വെറും 3 ചോദ്യങ്ങൾ ഇതാ 75 76 വരെ 3 ചോദ്യങ്ങളുള്ളൂ. ഈ 3 ചോദ്യങ്ങൾക്ക് നമുക്ക് 5 മാർക്ക് ചെയ്തും 15 മാർക്കാണ് വരുന്നത്. സോ ഇത് നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് എഴുതുക. ഓക്കെ, ഇനി ബാക്കി നമുക്കൊരു അരമണിക്കൂർ സമയമുണ്ട്. ഈ അരമണിക്കൂർ സമയം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് ഒന്ന് നോക്കുക, ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് അറിയുണ്ടാവും. സോ MCQ, അതായത് ശരിയായ ഉത്തരം എഴുതാൻ 20 ക്വസ്റ്റ്യൻസ് 20 മാർക്ക്, ഓരോ മാർക്ക് ചെയ്ത് 20 മാർക്കാണ്. സോ നമ്മൾ 20 മിനിറ്റ് കൊണ്ട് എഴുതി. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം നമ്മൾ ഇട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളത് 5 ചോദ്യങ്ങൾ 5 മാർക്ക് 5 മിനിറ്റ് കൊണ്ട് ചെയ്തു. പിന്നെ നമുക്കറിയാം ചേരുംപടി ചേർക്കുക എന്നുള്ളത് നമ്മൾ എഴുതി. അതേപോലെ തന്നെ നമ്മൾ പകരപദം കണ്ടെത്താൻ എഴുതി. അതേപോലെ തന്നെ നമ്മൾ ചേർത്ത് എഴുതുക എന്നുള്ളത്. ഇങ്ങനെ മൊത്തം നമ്മൾ 50 ചോദ്യങ്ങൾ 50 മിനിറ്റ് കൊണ്ട് 50 മാർക്കിന് എഴുതി. ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് അത് കഴിഞ്ഞു. അപ്പോൾ 1, 2:30 to 3:30 ആയപ്പോഴത്തേന് നിങ്ങൾക്ക് ഈ ഒരു ഒബ്ജക്റ്റീവ് സെക്ഷൻ കഴിഞ്ഞു. ബാക്കി 2 മണിക്കൂർ സമയമാണ്. അതിൽ ആദ്യത്തെ ഒരു മണിക്കൂർ സമയം എടുത്തിട്ട് നമ്മൾ VSA SA question. VSAയിൽ നമുക്കറിയാം നമുക്ക് 2 മാർക്കിന് ചോദ്യങ്ങൾ 10 ചോദ്യങ്ങൾ 15 ചോദ്യം മൊത്തമായിട്ട് തന്നു. പക്ഷേ അതിൽ 10 എണ്ണത്തിൽ നമ്മൾ എഴുതിയാൽ മതി. 10 എണ്ണം 2 മാർക്ക് 20 മാർക്ക് കിട്ടി. പിന്നെ ബാക്കി നമുക്ക് 8 ചോദ്യങ്ങളിൽ നിന്ന് 5 എണ്ണം എഴുതിയാൽ മതി. അത് 3 മാർക്ക് വീതം 15 മാർക്ക്. അപ്പോൾ 20 15 35 മാർക്ക് കിട്ടി. പിന്നെ ബാക്കി ഒരു 15 മാർക്ക് 3 ചോദ്യങ്ങൾ വലുതാണുള്ളത്. അത് ലോങ് ആൻസർ നമ്മൾ ഒരു അരമണിക്കൂർ കൊണ്ട് അത് എഴുതി. അങ്ങനെ 2.5 മണിക്കൂറായപ്പോഴത്തേക്കും എൻ്റെ മലയാളത്തിൻ്റെ എക്സാം കഴിഞ്ഞു. സോ ബാക്കി ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ എന്താ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, എഴുതിയ നമ്പറൊക്കെ തെറ്റ് ശരിയെന്നല്ലേ, ഒന്നും തെറ്റൊന്നും വന്നിട്ടില്ലല്ലോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. That's it. Okay, അങ്ങനെയാണ് നമ്മൾ എക്സാമിനെ പ്ലാൻ ചെയ്യേണ്ടത്. ഇനി നമുക്ക് നോക്കാം എൻ്റെ കുട്ടികൾ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഇവ നോക്കുക, നിങ്ങൾ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം നോക്കുമ്പോൾ നമുക്കറിയാം 1 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് കൂടുതൽ വന്നത്. ആദ്യത്തെ 50 മാർക്കിന് നിങ്ങൾ ആദ്യത്തെ ഒരു മണിക്കൂർ സമയം നിങ്ങൾ ശരിക്കും ബ്രില്യൻ്റായിട്ട് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ മൊത്തം 3 മണിക്കൂറാണ് നമുക്ക് സമയമുള്ളത്. ഇങ്ങനെ ചിന്തിക്കുക, 3 മണിക്കൂറാണ് സമയമുള്ളത്. ഓക്കെ, ഇവിടെ മൊത്തം നമുക്ക് 75 ചോദ്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. മൊത്തം 75 ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇതിൽ കുറച്ച് ഒരു 3ഉം 5ഉം ഒരു 8 ചോദ്യങ്ങൾ വേണ്ട, കാരണം അത് എക്സ്ട്രാ ഉള്ളതാണ്, അത് ഒഴിവാക്കാം. പക്ഷെ എന്നാലും ഒരു 8 ചോദ്യങ്ങൾ ഒഴിവാക്കുമ്പോൾ ഏകദേശം ഒരു 68 ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, 3 മണിക്കൂർ കൊണ്ട് 68 ചോദ്യങ്ങൾ എഴുതാം. പക്ഷേ ആദ്യത്തെ 50 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇതിൽ ഏകദേശം പകുതി മുക്കാ ഭാഗം ചോദ്യങ്ങൾ 68-ൽ ആദ്യത്തെ 50 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് 1 മാർക്കിന്റെ ചോദ്യമാണ്, 1 മിനിറ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിംഗ് എന്നാണ് എഴുതുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ 50 ചോദ്യങ്ങൾക്ക് ഉത്തരം 50 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ കഴിയൂല. കാരണം എന്താ, നിങ്ങളത് ഒന്ന് നോക്കി വായിച്ചു നോക്കി ഒന്ന് ആലോചിച്ച് കണക്ക് എഴുതുമ്പോഴേക്കും ഈ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാൻ കഴിയൂല. ഓക്കെ, അപ്പോൾ നമുക്ക് ചിലപ്പോൾ 1.5 മണിക്കൂർ 2 മണിക്കൂറാവും. അപ്പോൾ അവിടെ 2 മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റത്തെ ബാക്കിയുള്ളത് നമുക്ക് എഴുതാം. കാരണം ബാക്കി ഇപ്പോൾ ആദ്യത്തെ 50 ചോദ്യങ്ങൾക്ക് 50 മാർക്ക് ആണ് നമുക്ക് വരുന്നതെങ്കിൽ ബാക്കി നമുക്ക് എത്ര വരുന്നത്, 18 ചോദ്യങ്ങൾക്ക് നമുക്ക് 50 മാർക്കാണ്. കണ്ടോ, ആദ്യത്തെ 50 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുമ്പോൾ 50 മാർക്കാണ്. പക്ഷേ ബാക്കി 18 ചോദ്യങ്ങൾക്ക് 50 മാർക്ക് ഇട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് സ്ലോ ആയിട്ട് എഴുതുന്ന ആളുകൾ അല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കുമെന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ബാക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അതായത് ലോങ് ആൻസർ എന്ന് തുടങ്ങാം. ലോങ് ആൻസർ പറയുമ്പോൾ 5 മാർക്കിന്റെ ചോദ്യം തുടങ്ങാം. അപ്പോൾ 5 മാർക്കിന്റെ 3 ക്വസ്റ്റ്യൻസ് 5 മാർക്കിൻ്റെ എഴുതുമ്പോൾ തന്നെ നമുക്ക് 15 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഒരു അരമണിക്കൂർ അത് എഴുതി തരാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 3 മാർക്കിൻ്റെ 5 ചോദ്യങ്ങൾ എഴുതാം. 3 മാർക്കിന് 5 ചോദ്യങ്ങൾ എഴുതുമ്പോൾ പിന്നെയും 15 മാർക്ക്, അങ്ങനെ 30 മാർക്ക് സ്കോർ ചെയ്യും. പിന്നെ 2 മാർക്കിന് 10 ക്വസ്റ്റ്യൻസ് എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് ആ സബ്ജക്റ്റിന് 50 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ 50 മാർക്ക് നമുക്ക് കിട്ടി, നമ്മൾ ഏകദേശം പാസ്സാവാനുള്ള മാർക്ക് കിട്ടി. പിന്നീട് നമുക്ക് ബാക്കി ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ആണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഈ ബാക്കിയുള്ള ഒബ്ജക്റ്റീവിലോട്ട് പോവുക. അതാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഫാസ്റ്റ് ഫാസ്റ്റ് അവസാനം ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ എല്ലാം എഴുതി കഴിഞ്ഞ് അവസാനം ഒരു 5 ചോദ്യങ്ങൾ വിട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് 5 ഗുണി ഇൻറ്റു 1 പറഞ്ഞാൽ ഒരു മാർക്ക് വീതം 5 മാർക്കേ പോകത്തുള്ളൂ. ഓക്കെ, അവസാനം നിങ്ങൾ 5ഓ 6ഓ ചോദ്യങ്ങൾ വിട്ടാലും 5ഓ 6ഓ മാർക്കേ പോകത്തുള്ളൂ. എന്നാൽ നിങ്ങൾ അവസാനത്തെ സെക്ഷനാണ് വിടുന്നത്, എഴുതാൻ സമയം കിട്ടാതെ വിടുന്നത് വെച്ചാൽ അവിടെ ഒരു 3 ചോദ്യങ്ങൾ വിട്ടാൽ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് പോവുക, 15 മാർക്കാ പോവുക. കണ്ടോ? അപ്പോൾ സമയം നോക്കുക. ഓക്കെ, എൻ്റെ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ നിന്നാണ് എഴുതുന്നതെങ്കിൽ ഈ ഒരു ഒബ്ജക്റ്റീവിൻ്റെ 50 മാർക്കിൻ്റെ 50 ചോദ്യങ്ങൾ 50 മാർക്കിൻ്റെ 50 മിനിറ്റ് കൊണ്ട് മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് അത് തീർക്കണം. ബാക്കി 2 മണിക്കൂറിൽ 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ബാക്കി 50 മാർക്ക് എഴുതും. പിന്നെ അര മണിക്കൂർ ചെക്ക് ചെയ്യും. ഇങ്ങനെ ഇത് അത്യാവശ്യം കുഴപ്പമില്ല, ടൈം മാനേജ്മെന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ബാസിൻ്റെ ക്രാഷ് കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു മോഡൽ എക്സാം ഉണ്ട്. ഈ പാറ്റേണിലാണ് മോഡൽ എക്സാം കൊടുക്കുന്നത്. സോ നിർബന്ധമായിട്ട് മോഡൽ എക്സാം എഴുതുക. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മോഡൽ എക്സാം നിർബന്ധമാണ്. ഇതോടൊക്കെയാണ് പറയുന്നത്. ടൈം മാനേജ്മെന്റ് ഒക്കെ നമുക്കൊന്ന് എഴുതിയൊക്കെ അറിയുള്ളൂ. സോ എല്ലാവരും മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യം കുട്ടികൾ താഴെ നമ്പറോട് വിളിച്ച് വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ക്രാഷ് കോഴ്സ് ഇപ്പോൾ ജോയിൻ ചെയ്യുക. നമ്മൾ ബാച്ച് ക്ലോസിംഗ് ആയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ മോഡൽ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇത് നിർബന്ധമാണ്. നമ്മൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് പ്രിപ്പയർ ചെയ്തൊക്കെ എപ്പോഴും നല്ലതാണ്. ഓക്കെ, സോ ഇങ്ങനെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, എനിക്ക് സാറേ ഭയങ്കര സ്ലോ ആണ്, എനിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ബാക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബിഗ് മാർക്കൊക്കെ ആദ്യം എഴുതിയിട്ട് ലാസ്റ്റ് ഒരു മാർക്കിൻ്റെ ആകുമ്പോൾ അവസാനം 5 ചോദ്യങ്ങൾ വിട്ടാൽ 5 മാർക്ക് പോകുള്ളൂ, 95 മാർക്ക് അപ്പോൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇനി അടുത്തൊരു കാര്യം നമുക്ക് നോക്കാം. അടുത്തെന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ നോക്കൂ, ഏതെങ്കിലും 10 എണ്ണത്തിന് 20-25 വാക്കുകൾ എഴുതാന്ന് പറയുന്ന സംഭവം 10 ക്വസ്റ്റ്യൻ എഴുതിയാൽ മതി. പക്ഷേ ഇവിടെ കണ്ടോ, 51 തൊട്ട് ഏകദേശം 15 ക്വസ്റ്റ്യൻസ്, ഏകദേശം 65 വരെയുള്ള ചോദ്യങ്ങളിൽ നിന്നാണ് ഏതെങ്കിലും 10 എണ്ണം എഴുതാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ 15 എണ്ണത്തിൽ നിന്ന് നിങ്ങൾ ആദ്യം കണ്ടെത്തേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റ് നിങ്ങൾക്ക് അറിയുമെന്ന് ഉറപ്പുള്ള 10 എണ്ണം കണ്ടെത്തുക. എന്നിട്ട് അതിപ്പോൾ നിങ്ങൾക്ക് ഓർഡർ തന്നെ ആവണമെന്നൊന്നുമില്ല. ഇപ്പോൾ 60 എഴുതാം, 61 എഴുതാം, എന്നിട്ട് 62 വിട്ടിട്ട് 63 ആക്കാം, അല്ലെങ്കിൽ 63 64 വിട്ട് 65, നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഒരു ഓർഡറിൽ ഏത് വേണമെങ്കിലും എടുക്കുക. സോ ഇതിൽ 10 എണ്ണം എഴുതിയാൽ മതി. എൻ്റെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ തെറ്റ് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഈ 15 ക്വസ്റ്റ്യനോട് ഇരുന്ന് എഴുതും. ഇത് വായിച്ചു നോക്കൂല. ഏതെങ്കിലും 10 എണ്ണം എഴുതാനാണ് പറഞ്ഞത്, നമ്മൾ 15 കൂടി ഇരുന്ന് എഴുതി കൊടുക്കും. അതിൽ 5 എണ്ണം എഴുതിയിട്ട് കാര്യമില്ല, മാർക്ക് കിട്ടില്ല. നമുക്ക് 10 എണ്ണം എഴുതിയാലും മാർക്ക് ഉണ്ടാവുള്ളൂ. സോ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്, ചെക്ക് ചെയ്യുക. ആവശ്യമുള്ളത് മാത്രം എഴുതി, ഓവറാക്കി എഴുതാൻ നിൽക്കണ്ട, കാരണം നമ്മളെ സമയം പോകും. ഈ 3 മണിക്കൂർ സമയം എന്ന് പറഞ്ഞാൽ കറക്റ്റ് പരീക്ഷ എഴുതാനുള്ള സമയം മാത്രമേ ഉള്ളൂ. ഫുൾ മാർക്ക് നേടുന്ന കുട്ടികളാണെങ്കിൽ ജസ്റ്റ് എഴുതാനുള്ള സമയം ഉള്ളത്, കൂടുതൽ ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 15 ചോദ്യങ്ങൾ തന്നിട്ട് അതിന് ഏതെങ്കിലും 10 എണ്ണം എഴുതാൻ പറയുമ്പോൾ ആ 10 എണ്ണം മാത്രമേ എഴുതാൻ പാടുള്ളൂ. ബാക്കി ഒരു 5 ക്വസ്റ്റ്യൻസ് വിട്ടുപോരണം, അത് നിങ്ങൾ എഴുതരുത്. അതേപോലെ ഇവിടെ ഏതെങ്കിലും 5 ചോദ്യങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് 8 ചോദ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 5 എണ്ണം തന്നെ എഴുതാൻ പാടുള്ളൂ. നിങ്ങൾ ഇഷ്ടമുള്ള 5 എണ്ണം എടുക്കുക. 8 ചോദ്യങ്ങൾ മൊത്തം ഉണ്ട്, അതിൽ ഏതിൽ 5 എണ്ണം എഴുതുക, ബാക്കി 3 എണ്ണം വിടുക. ഓക്കെ, അതിന് മാർക്കില്ല, അത് എഴുതിയാലും നമുക്ക് ഈ മാർക്ക് കിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. സോ വെറുതെ എഴുതി വെക്കരുത്. ഈ 2 കാര്യങ്ങളാണ് നമുക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻ എന്നിട്ട് എഴുതി തന്നിട്ടില്ല. പിന്നെ അതല്ലാതെ ലാസ്റ്റിക്ക് എത്തുമ്പോൾ ഇവിടെ കണ്ടോ, ഈ ഓർ ക്വസ്റ്റ്യൻ കണ്ടോ, 74-ാമത്തെ ചോദ്യം എ പാർട്ട് എന്നെങ്ങാണ്ട് നമുക്ക് ചോദ്യമുണ്ട്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞതിന്റെ ബി പാർട്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾ എ ആണ് എഴുതുന്നതെങ്കിൽ 74 എ എന്ന് എഴുതി കൊടുക്കുക, അതല്ല ബി ആണെങ്കിൽ 74 ബി എന്നിട്ട് ഇത് കൊടുക്കുക. അപ്പോൾ അത് എഴുതാണ്, ഏതിലൊന്നേ എഴുതാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പറഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് ഓറാണ്, ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഇതിൽ എഴുതാൻ പാടുള്ളൂ. ഇങ്ങനെ 6 ചോദ്യങ്ങളുണ്ട്, പക്ഷേ അതിൽ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി. അപ്പോൾ അത് ഓർ ക്വസ്റ്റ്യൻ ഉള്ളതുകൊണ്ട് നിങ്ങൾ നോക്കി എഴുതുക. സോ ഇതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് പരിചയപ്പെടാൻ നിങ്ങൾക്ക് മോഡൽ എക്സാം നിർബന്ധം, മോഡൽ എക്സാം അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇതേപോലത്തെ മോഡൽ എക്സാം നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. സോ എന്തായാലും നിർബന്ധമായിട്ടൊന്ന് അറ്റൻഡ് ചെയ്യുക. ഇതിനോടൊക്കെ ഞാനത് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് വെച്ചാൽ ലാസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഇവിടെ കണ്ടോ, ലളിത ജീവിതത്തിന്റെയും സ്വാശ്രയ ജീവിതത്തിന്റെയും പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു ലഘു പ്രഭാഷണം തയ്യാറാക്കുക. ഈ അവസാനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ പറഞ്ഞാൽ നമ്മൾ ആ ഒരു വിഷയം ആസ്പദമാക്കിയിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ അതിനെ കുറിച്ചിട്ട് ഒരു വിവരണം തയ്യാറാക്കുക, അല്ലെങ്കിൽ ഒരു ലഘു പ്രഭാഷണം തയ്യാറാക്കുക, ഒരു പ്രബന്ധം എഴുതുക എന്നൊക്കെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇത് ചോദ്യങ്ങൾ വരുന്നത്. ഇതെങ്ങനെ വേണമെങ്കിലും എഴുതിക്കോട്ടെ, നിങ്ങൾ ഇത്ര കാര്യം ചിന്തിച്ചാൽ മതി. ലളിത ജീവിതം എന്ന് പറയുന്ന ചാപ്റ്ററും മഹാത്മാഗാന്ധിജിയുടെ ലളിത ജീവിതം പറഞ്ഞ ചാപ്റ്റർ ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒക്കെ ഇരുന്ന് എഴുതി വെച്ചോ മക്കളെ, നമുക്ക് 150 വേർഡ്സ് വരെ എഴുതാം, വലിച്ചു വരി എഴുതിക്കോ, ഒരു കുഴപ്പമില്ല, ഫുൾ മാർക്ക് സ്കോർ ആവും. അടുത്തത് ബഷീറിന്റെ മൂല്യബോധവും ലോകവീക്ഷണവും പ്രകടമാക്കുന്ന കൃതിയാണ് എൻ്റെ പൂപ്പാക്കൊരാനുണ്ടായിരുന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി സമർത്ഥിക്കുക. ഇവർ സമർത്ഥിക്കാൻ പറഞ്ഞാലും വിവരിക്കുക പറഞ്ഞാലും ആസ്പദമാക്കിയിട്ട് പറയാം, എന്തൊക്കെ പറഞ്ഞാലും ചോദ്യം എൻ്റെ അപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നുള്ള പാഠത്തെ കുഞ്ഞുപാത്തുമ്മയും കഥകളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന് നിങ്ങളവിടെ എഴുതി കൊടുത്തത് നിങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ബെനിഫിറ്റ് എന്താ, ഇതൊക്കെ ഓരോ ചാപ്റ്ററാണ്, ചാപ്റ്റർ അങ്ങനെ തന്നെ എഴുതി കൊടുത്തായി. പക്ഷേ കുഞ്ഞുപാത്തുമ്മ എൻ്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു ആ പാഠഭാഗത്ത് നിന്ന് ആ കുഞ്ഞുപാത്തുമ്മനെ അടിസ്ഥാനമാക്കിയിട്ട് എന്ത് എഴുതി കൊടുത്താലും എങ്കിലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ബിഗ് മാർക്കിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട, നമുക്കത് എഴുതി കൊടുത്താൽ മതി. നോക്കൂ, ഇതൊക്കെ എപ്പോഴും ഒരു സമകാലിക പ്രസക്തിയുള്ള ഒരു കാര്യത്തിന് പറഞ്ഞിട്ട് അത് നമ്മുടെ പാഠമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് പറയാം. ഓക്കെ, ഉപഭോക്തൃ സംസ്കാരം ആനുകാലിക ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം എന്ന വിഷയത്തിൽ ഒരു ലഘു ഉപന്യാസം കേട്ടോ, എസ് ചെയ്താണ് ഉപന്യാസം തയ്യാറാക്കുക. ഉതുപ്പാന്റെ കിണർ, ഉതുപ്പാന്റെ കിണർ നിങ്ങൾക്ക് അറിയുണ്ടാവും. ഉതുപ്പാൻ അത്രയും ദയാലുവായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള അത്രയും കാരുണ്യകാരനല്ലേ, മറ്റുള്ള പരോപകാരിയായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അയാൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വന്തം അധ്വാനം വെച്ചിട്ട്, അയാൾ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത സ്വത്തൊക്കെ വെച്ചിട്ട് അയാൾ ഒരു കിണർ കുഴിക്കുന്നു, എന്നിട്ട് എല്ലാവർക്കും വെള്ളം കുടിക്കാം. പക്ഷേ ആളുകൾ അതിനെ നല്ല രീതിയിൽ ഉപയോഗിച്ചു. പക്ഷേ പിന്നീട് അവിടെ മറ്റുള്ള പൈപ്പ് വെള്ളമൊക്കെ വന്നപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ കിണറിനെ അത് മോശമാക്കി. അദ്ദേഹത്തിന്റെ ഒരു പുത്രൻ, ഒരു മോനായിട്ട് കണ്ടിരുന്ന ഈ കിണറിനെ അദ്ദേഹത്തിനെ നശിപ്പിക്കുക ചെയ്തു. അവസാനം അദ്ദേഹം ഒരു ഗത്യന്തരമില്ലാതെ അതിൽ ചാടി ആത്മഹത്യ ചെയ്തു. കണ്ടോ? അപ്പൊ ഉതുപ്പാന്റെ കിണറാണ് കഥ. അത്ര സിമ്പിൾ ആയിട്ടുള്ള കഥയെ നമ്മളോട് പറയണതാ ഉപഭോക്തൃ സംസ്കാരം ആനുകാലിക ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം. ഓക്കെ, ഇത് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ കഥയെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ഉപഭോക്തൃ സംസ്കാരത്തെ കുറിച്ചിട്ട് പറയുന്നത്. അപ്പൊ അതും ഇതുമായി ബന്ധപ്പെടുത്തി പറയാൻ അറിയാം. അപ്പൊ നമ്മൾ ഇത്ര കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ പാഠഭാഗമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ട് എഴുതി കൊടുത്താൽ മാർക്ക് സ്കോർ ആവും. ഓക്കെ, അടുത്തുണ്ടോ, വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടൽ കർണപർവം എന്ന കഥയിൽ വരച്ചു കാണിച്ചിരിക്കുന്നു, വിശദമാക്കുക. അപ്പൊ കർണപർവം എന്നുള്ള കഥ എന്താണെന്നുള്ളതാണ്. ആ കഥ അങ്ങനെ തന്നെ എഴുതി കൊടുത്താൽ മതി, അതോടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കേട്ടോ, തുള്ളൽ കൃതികളിലെ സാമൂഹിക വിമർശനം, ഫലിതം, പരിഹാസം എന്നിവ കാലനില്ലാത്ത കാലം എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി അല്ലെങ്കിൽ അടിസ്ഥാനപ്പെടുത്തി വിവരിക്കുക. ഇപ്പൊ ഇതെന്താ കാലനില്ലാത്ത കാലം? കാലനില്ലാത്ത കാലം നമുക്ക് ഇങ്ങനെ ചിന്തിക്കുക, അഥവാ നമ്മൾ ആ ഒരു കവി പറയാം, അഥവാ അവിടെ ഒരു മരണമില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മരണമില്ല എന്നുണ്ടെങ്കിൽ ആർക്കും ഒരു പേടി ഉണ്ടാവില്ലല്ലേ, എല്ലാവരും തോന്നിയ പോലെ സാമൂഹിക ജീവിതം കുത്തഴിഞ്ഞ ജീവിതമായി പോകും, എല്ലാവരും അവനവൻ്റെ ഇഷ്ടം പോലെ, കുറ്റവാളികളുടെ എണ്ണം കൂടുതലേ, ആർക്കും തൂക്കിക്കൊന്നാൽ മരിക്കണില്ല എന്നുണ്ടെങ്കിൽ ആളുകൾ കുറ്റകൃത്യങ്ങൾ കൂടും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. മരണമില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അത് തുള്ളൽ കൃതിയിൽ നമുക്കറിയാം, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പ്രസ്ഥാനത്തിൽ എന്താ ഹാസ്യരൂപേണയാണ് വിമർശിക്കുക അല്ലെ. ഒരു ഈ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് അനീതികൾക്കെതിരെ അന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ചൻ നമ്പ്യാർ വിമർശിച്ചത് എങ്ങനെ? അദ്ദേഹത്തിന്റെ തുള്ളൽ പ്രസ്ഥാനത്തിലൂടെ ആ ഒരു ഹാസ്യരൂപത്തിൽ ഫലിത രൂപത്തിലൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഈ ഒരു കഥ ഇപ്പൊ ഈ ഒരു മലയാളം പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി വെച്ചാൽ ആ കഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അത് ഞാൻ അങ്ങനെ തന്നെ എല്ലാ പ്രാവശ്യം എക്സാമിന് ഞാൻ കുട്ടികൾക്ക് ഷോർട്ട് സമ്മറി കൊടുക്കുക. ഷോർട്ട് സമ്മറി ഉണ്ട്. ഷോർട്ട് സമ്മറി ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തോളൂ. ഞാൻ എക്സാമിന് മുമ്പായിട്ട് അതിലോട്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട് സമ്മറി അയച്ചു തരും. ആ സമ്മറി നോക്കിയാൽ മതി. ഓക്കെ, എല്ലാ ചാപ്റ്ററിൻ്റെയും സമ്മറി ഞാൻ അയച്ചു തരും. സോ അതിലോട്ടൊന്ന് ഫോക്കസ്, അത് മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ മതി. അതൊന്ന് മനസ്സിലാക്കി വായിച്ച് മനസ്സിലാക്കിയാൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ വലിച്ചു വാരി എഴുതാൻ പറ്റും. അപ്പോൾ ആ ഞാൻ തരുന്ന ഷോർട്ട് സമ്മറി ഉണ്ടല്ലോ, ഇതിൽ ഈ 6 ചോദ്യങ്ങൾ ഏത് ചാപ്റ്റർ വെച്ചോട്ടെ, ഈ അവസാനത്തെ ബിഗ് മാർക്ക് ക്വസ്റ്റൻ ഒക്കെ ചാപ്റ്റർ അങ്ങനെ തന്നെ എഴുതി വെക്കാനാണ്. സോ അത് നിങ്ങളെ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ അങ്ങനെ തന്നെ എഴുതി കൊടുത്താൽ മതി. സിമ്പിളാണ്. അന്തിത്തീരി എന്ന കവിതയിലെ ആധാരമാക്കി ഇടശ്ശേരിയുടെ കാവ്യദർശനം വിലയിരുത്തുക. അപ്പൊ അന്തിത്തീരി എന്ന് പറയുന്ന കവിതയെ കുറിച്ചിട്ടാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞത്. അന്തിത്തീരി എന്ന കവിത എന്താണോ നിങ്ങൾക്ക് മനസ്സിലായത് അങ്ങനെ തന്നെ എഴുതി കൊടുത്തായി. സോ ഇതൊക്കെ സിമ്പിളാണ്, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇനി നമ്മൾ ഇതിന്റെ ഷോർട്ട് ആൻസറിലോട്ട് വരികയാണെങ്കിലും അതും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ടോ, സെബാസ്റ്റ്യൻ നാടക സമിതി പിരിച്ചുവിടാനുള്ള സാഹചര്യം എന്താണ്, എന്തുകൊണ്ടാണ് സെബാസ്റ്റ്യൻ അദ്ദേഹത്തിന്റെ നാടക സമിതി പിരിച്ചുവിട്ടത് എന്നുള്ളത്, എന്തുകൊണ്ടാകാം ഉതുപ്പാന്റെ കിണർ നിർത്തണമെന്ന് അധികാരികൾ പരസ്യപ്പെടുത്തി. എന്തിനാണ് അധികാരികൾ നിർത്തണം എന്ന് പറഞ്ഞത്? അത് അവിടെ മറ്റുള്ള പൈപ്പ് ലൈൻ വള്ളങ്ങളും മറ്റുള്ള കാര്യങ്ങളായാലും മറ്റുള്ള പരാതികളൊക്കെ കാരണമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സോ കാലമില്ലാത്ത കാലത്ത് മാംസഭോജികൾക്ക് സംഭവിച്ച ദുരവസ്ഥ എന്താണ്, ആ സമയത്ത് എന്തായിരുന്നു മാംസഭോജികൾക്ക് ഉണ്ടായിരുന്നത്? കാരണം മരണമില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിനെ കുറിച്ചാണ് ചോദിച്ചത്. റബ്ബെ കെട്ടിയോളാണെന്ന് കുഞ്ഞുപ്പാത്തുമ്മ അന്തം വിട്ട് പറഞ്ഞു പോകുവാൻ കാരണം എന്താകും? ഓക്കെ, ആ കിളികളുടെ ആ ഒരു തല്ലുകൂടലെ കണ്ടിട്ടാണ് കുഞ്ഞുപ്പാത്തുമ്മ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് പറയാം. ഓക്കെ, കൊച്ചു പക്ഷിയാം ഞാനോ കിളി ഇങ്ങനെ പറയുവാൻ കാരണം എന്താ? ഇങ്ങനെ ഇതിലുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ ആ ഒരു പാഠമായി ബന്ധപ്പെടും. അപ്പൊ നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് ഇരുന്ന് വായിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആ കഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിന്റെ സമ്മറി എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ ഇടുക. ഇനി അഥവാ നിങ്ങളിത് വായിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെടുത്തി, ഇപ്പൊ ഗാന്ധിജി പറയുമ്പോൾ ലളിത ജീവിതം നമുക്കറിയാം, അതുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും എഴുതി വെക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞു ആദിൽ സാറിന്റെ ആടും തെങ്ങും, സോ അത് നമുക്കിവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ മലയാളം പരീക്ഷ one of the easy subject ആണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ എല്ലാ സബ്ജക്റ്റും നോക്കാൻ പോകുന്നത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതെന്താ നോക്കിയിട്ട് വേണം നിങ്ങൾ ഇടാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇന്ന് ഇടാം. സോ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ വേഗം തന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തോളൂ. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. സോ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ മോഡലാക്കി എടുത്തോളൂ. ഇതേ മോഡൽ തന്നെ നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഈ ഒരു എക്സാമിനേഷൻ എങ്ങനെ ക്രാക്ക് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. എക്സാം എങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട കുട്ടികൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.